Welcome back to Nsisters World. ഇന്ന് ഇനിയാക്കുട്ടപ്പൻ്റെ ബർത്ത്ഡേ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇനിയാ കൊച്ചിന് ഇന്ന് 7 വയസ്സായേക്കാണ്.
Happy birthday to you. Happy birthday to you. Happy
birthday ആയിട്ട് മൂന്നുപേരും രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ താഴോട്ട് ഓടുന്ന തിരക്കിലാണ്. അപ്പോൾ അവന്മാർക്കറിയാം എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് താഴെ നമ്മൾ വെച്ചിട്ടുണ്ടായിരിക്കുമെന്ന്. അപ്പോൾ ഇവന്മാരെ ഇന്നലെ രാത്രി നേരത്തെ ഉറക്കി വെച്ച് നമ്മൾ കുറച്ച് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയാക്കുട്ടപ്പന് ഇഷ്ടപ്പെട്ട കുറച്ച് പാവയും നെക്ലസും സ്റ്റിക്കറും കുറച്ച് ബുക്കും ഒക്കെയാണ് കേട്ടോ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുത്തത്. ഒരു സർപ്രൈസ് ഗിഫ്റ്റ് പുറത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന്മാർ അതൊക്കെ പോയി എടുത്തു. എവിടെ പോവാ?
To the cake store to buy my cake.
നമ്മൾ കേക്ക് പിക്ക് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാരെ കൊണ്ട് ഐഹോപ്പിൽ ബ്രഞ്ച് കഴിക്കാൻ പോവാണ്. ഐഹോപ്പിന്റെ ബോർഡ് കണ്ടപ്പോൾ തന്നെ പിന്നെ ഇവന്മാർ ഡാൻസ് കളിച്ചുകൊണ്ട് അകത്തോട്ട് നല്ല ഹാപ്പി ആയിട്ട് കയറി പോകുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ ഫുഡ് ഇവന്മാർക്ക് നല്ല ഇഷ്ടമാണ്. നമ്മൾ അവന്മാരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പാൻ കേക്കും ബ്രെഡ് ടോസ്റ്റും അങ്ങനെ കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. നമ്മൾ ബലൂൺ പിക്ക് ചെയ്യാൻ വേണ്ടി ഡോളർ ട്രീയിൽ പോയി അവിടുന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചു. പോയി കേക്ക് പിക്ക് ചെയ്തു. ഇപ്പം ഏതാണ്ട് ഉച്ചയായി. ഇനിയിപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇനി എൻ്റെ ഫ്രണ്ട്സ് എല്ലാം വീട്ടിലോട്ട് വരും. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. നമ്മളെല്ലാവരും റെഡിയായി കേട്ടോ. ഇവന്മാരെ മൂന്നുപേരെ സുന്ദരി കുട്ടപ്പിമാരാക്കി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കളിക്കാൻ പോയ സമയത്ത് ഞാൻ ആ കേക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കേട്ടോ.
Happy birthday to you. Are you 4? Are you 5? Are you 6? Are you 7?
പാട്ടൊക്കെ ഇട്ട് കുറേ നേരം ഇവർ ഫുൾ ഡാൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് ക്ഷീണിച്ച് വന്നിട്ട് കുറച്ച് പോപ്സിക്കിളൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ കുറച്ച് ഗെയിമൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുൾ ഡേ ബർത്ത്ഡേ പാർട്ടി ആയിരുന്നു. പിള്ളേരെല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ വീണ്ടും ഒരു ചെറിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.